ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഭദ്രകാളി അഷ്ടകം മന്ത്രം 3. ബാലാർക്കായുധകോടി ഭാസുരകിരീടാമുക്തമുക്താളക ശ്രേണീ നിന്ദിത വാസികാമരുസരോജ ആകാഞ്ചലോരു ശ്രിയം. വീണാവാദന കൗശലാശയ സയസ്രാനന്ദ സന്ദായിനി അംബാംബുജ ലോചനാം അനുദിനം ശ്രീഭദ്രകാളീം ഭജേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശുഭദിനം, സുപ്രഭാതം. ഭദ്രകാളി അഷ്ടകം മന്ത്രം 3-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. 10,000 കോടി ബാല്യസൂര്യന്മാർ ഒന്നിച്ചുയരുന്ന മാതിരിയുള്ള പ്രകാശത്തോടു കൂടി ശോഭിക്കുന്നതാണ് ദേവി അണിഞ്ഞിരിക്കുന്ന കിരീടം. ആ കിരീടത്തിന്റെ വക്കിൽ നിന്ന് വെളിയിലേക്ക് നീണ്ടുകിടക്കുന്ന അഴകുള്ള കുറുനിരകൾ ദേവലോക കുളത്തിൽ വിരിഞ്ഞു നിൽക്കുന്ന അതീവ സൗരഭ്യമുള്ള താമരപ്പൂക്കളുടെ ഇതളുകളുടെ വക്കിൽ ചില പ്രത്യേക നിമിഷങ്ങളിൽ കാണാവുന്ന വർദ്ധിച്ച ശോഭയെ നിന്ദിച്ചു കളയുന്നു. വീണ വായിക്കുന്നതിനുള്ള സാമർഥ്യത്തിന്റെ ഇരിപ്പിടമായ കൈകൊണ്ട് ലൗകികമായ ശ്രീയെയും ആധ്യാത്മികമായ ആനന്ദത്തെയും സന്താനം ചെയ്തുകൊണ്ടിരിക്കുന്നവളാണ്. അങ്ങനെയുള്ള അമ്മയും താമര കണ്ണോട് കൂടിയവളുമായ ശ്രീഭദ്രകാളിയെ ഞാൻ അനുദിനം ഭജിക്കുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.